എല്ലാവർക്കും എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഇന്നെന്താ വാവേ? മൺചട്ടിയിലൊക്കെ വയ്ക്കുന്നത് എന്താ സംഭവം?
കുറേ ഇങ്ങനെ നമ്മുടെ അലുമിനിയം ചട്ടിയിൽ വെച്ച് വെച്ച് ചിക്കൻ തിന്ന് തിന്ന് മടുത്തു. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് ട്രൈ ആണ്. അങ്ങനെ മൺചട്ടിയിലെ ചിക്കൻ സൂപ്പറാണെന്ന് എൻ്റെ മേമ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൺചട്ടിയിൽ നമ്മൾ ചിക്കന് സാധനങ്ങൾ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റാണ് കേട്ടോ ആദ്യം. അപ്പോൾ തീയിലങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നന്നായിട്ട് കുഴമ്പ് പോലെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മുടെ ഇന്നലെ തന്നെ ഇതാ നേരിയാക്കി ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന ചട്ടിയിലാണ് വെക്കാറ് ഈ അലുമിനിയത്തിൻ്റെ. അതിൽ നിന്ന് മാറ്റിയിട്ട് തന്നെ ചട്ടിയിലായി. അപ്പോൾ നമ്മൾ നോക്ക് വഴണ്ട് ഇങ്ങനെ നന്നായിട്ട് അടുപ്പിലായപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഉഴഞ്ഞ പോലെ കിട്ടി കണ്ടോ, കുഴമ്പ് പോലെ കിട്ടിയിട്ടുണ്ട്. സാധാ പോലെ വേഗം വഴണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതിനേക്കാളും കുറേ ഗ്യാസൊന്നും വേണ്ട, അടുപ്പിലാകുമ്പോൾ വേഗം വേഗം വഴണ്ടായിട്ട് കിട്ടുന്നുണ്ട്. കഴിച്ചിട്ടുണ്ടോ?
അല്ല,
ഇല്ല. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ആ, ഇപ്പം എന്തൊക്കെ എടുത്തു അതിന്?
അത് സാധാ ചിക്കൻ വെക്കുന്ന പോലെ തന്നെ മുളക് പൊടി ഇടുക അത്യാവശ്യത്തിന്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വേണ്ട. പിന്നെ മല്ലിപ്പൊടി, പിന്നെ അതിലൊക്കെ കുറച്ച് പുരട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അത് വേണ്ട. അധികം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ കുത്തടിക്കും. കുറച്ച് മതി. പിന്നെ മല്ലി, മഞ്ഞൾ പാകത്തിന്. പിന്നെ ചിക്കൻ മസാല ഒക്കെ പുരട്ടി വെച്ചതാണ്, അതുകൊണ്ട് ഗരം മസാല വേണ്ട. ശക്തി ഗരം മസാല നല്ല ടേസ്റ്റാട്ടോ. ഇത് പാകത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ പാകമുള്ള മസാല തന്നെയാണ്. നല്ല കുഴമ്പ് പോലെ കിട്ടും കേട്ടോ. മൺചട്ടി ചിക്കൻ അല്ലേ? മൺചട്ടിയിലാണ് ചിക്കൻ ഭയങ്കര. ഗ്യാസില്ലാത്തവരെന്തായാലും അടുപ്പിൽ തന്നെ വെക്കുക. പക്ഷെ മൺചട്ടിയിൽ വെക്കുന്ന ഒരുപാട് നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരു വട്ടം മാങ്ങ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ചിക്കൻ ഇടുമ്പോൾ കാണാം.
നന്നായിട്ട് മറ്റേ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ മണം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ.
ഒരു ഗ്ലാസ് ചൂടുവെള്ളം.
ഇത് ഇത്തിരി തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മസാല എല്ലായിടത്തും പിടിക്കും.
നല്ല ഇളക്ക്.
തെറിക്കണ്ട.
ആ,
നോക്കൂ, ഇപ്പം നോക്കൂ എത്ര ഇതൊന്നും ഇങ്ങനെയൊന്നും നമുക്ക് കുഴമ്പ് പോലെ നമ്മുടെ എന്താണ് ആ പാത്രത്തിൻ്റെ പേരറിയില്ല എനിക്ക്.
സ്റ്റീൽ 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 ചട്ടി.
ചട്ടിയല്ല അത്, മറ്റേ അതിൽ കിട്ടില്ല കണ്ടോ.
കട്ട.
ഇപ്പം തന്നെ നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൊക്കെ നേരത്തെ ഇട്ടതാണ്. സൂപ്പർ. അയ്യോ ചൂടടിച്ചിട്ട് നോക്ക്, വയറ് ചൂടടിക്കുന്നു. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. മാറ്റി വെക്കണ്ടല്ലോ.
ചൂപ്പോ ആ ചട്ടി.
ആ ചട്ടിയിൽ തയ്യും ഇല്ലേ? മറ്റേ ചെറുതവിടെ വെച്ചിട്ട് വലുതെടുത്തതാണ്. അതിനുള്ളിലേക്ക് നല്ലതുണ്ട്. ഇനി കുറച്ച് നേരം നമ്മൾ ഇതുപോലെ അതിൻ്റെ എല്ലാം പിടിക്കാനായിട്ട് മറച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വാടാനായിട്ട് വെക്കുക, വെള്ളം ഒഴിക്കാതെ. എന്നിട്ട് എല്ലാ മസാലയും ഇതിൽ പിടിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് ഇത്തിരി വെള്ളമൊഴിച്ച് വേവിച്ചാൽ മതി. വെന്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് കുറച്ച് വാടട്ടെ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ചൂടെടുത്തിട്ട് വയ്യ. മൺചട്ടിയിലെ ചിക്കൻ വെന്തുകൊണ്ടിരിക്കണു. അപ്പോൾ നമ്മുടെ കണ്ണതാ പാലക്കാട് സ്റ്റൈലിൽ ഇതാ
തേങ്ങ പോട്ടില്ല.
തേങ്ങ കൊത്തിടാണ് കേട്ടോ.
ഞങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ, ചിക്കനിലൊക്കെ തേങ്ങയിടും.
ആ അപ്പോൾ അതാ തേങ്ങ കൊണ്ട് അമ്മീമ്മ പോയി ചതച്ചിട്ട് ഇതാ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇടാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാനും ആ ടേസ്റ്റ് പഠിച്ചു, എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അതിലേക്ക് ഇടണം.
നിന്റെ അവിടെയൊക്കെ ഇടാറുണ്ടോ തേങ്ങ?
ആ ബീഫിൽ മാത്രം, ബീഫിൽ ഇങ്ങനെ വറുത്തിട്ടിടും, കൂർക്കിട്ടിട്ടൊക്കെ വെക്കില്ലേ, അപ്പോൾ ബീഫിലിടും, അല്ലാണ്ട് ചിക്കനിലൊന്നും ഇടില്ല.
ആ,
പാലക്കാട്
ഇവിടെ വന്നിട്ടല്ലേ കഴിച്ച് ശീലിച്ച്?
ആ ഇവിടെ വന്നപ്പോഴാണ് അറിയണം ഇങ്ങനെയൊക്കെ ചെയ്യാന്ന്. ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് പേര് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലേ?
ഉണ്ട് പറ.
പറ, എന്താണ് രാവിലെ അഞ്ച് ചെയ്യണം ഉണ്ണി? TV കാണാം അല്ലേ? ഇന്ന് മുടക്കല്ലേ സൺഡേ ആയിട്ട്? സൺഡേ ആയിട്ട് ഇന്ന് എന്തൊക്കെ തീരുമാനിച്ചേക്കണേ ചെയ്യണമെന്ന്? എഴുതി കഴിഞ്ഞാ സ്കൂളിലേക്കുള്ളത്? സ്കൂളിലേക്കുള്ളത് എഴുതി കഴിഞ്ഞാന്ന്?
വേടാ.
എഴുതി കഴിഞ്ഞാ?
നാളെ 4 5.
4 5 45 45 അല്ലാന്ന്. അപ്പം നമ്മളതാ വെള്ളം ഒഴിക്കാതെ തന്നെ ചിക്കനിലുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് മൂടിയിട്ട് കഴിഞ്ഞാൽ ചിക്കനൊക്കെ വെന്ത് നല്ല പാകത്തിനാവും. ഇത് തിളച്ച് വന്ന് ഇത്തിരി തിളച്ചിട്ടുണ്ട്, ഉള്ളു വെന്തിട്ടില്ല കേട്ടോ.
ഇത്ര ചാറ് ഒഴിച്ചിട്ട് പറ്റുമോ അത്?
ഓ പറ്റും, വേവുണ്ടാവും എല്ലാ ചിക്കനും.
ആ.
അപ്പോൾ നാളികേരത്തിൽ ഇട്ടിട്ട് മൂടി വെക്കാം കേട്ടോ. അത്
നാളെ ഇറങ്ങണമെങ്കിൽ ആ ചില അവിടെ ചിലപ്പോൾ വറുത്തിട്ടൊക്കെ ഇടുന്നുണ്ട് നാളികേരം.
നമ്മൾ ആ സബോള വറ്റുമ്പോൾ ഇടണം. പക്ഷെ നിങ്ങൾ അപ്പോൾ
പക്ഷെ നമുക്ക് ഇങ്ങനെ ഇടണം എനിക്കിഷ്ടം.
നല്ല കട്ടക്കട്ടക്ക അടിക്കാൻ പറ്റുള്ളൂ അല്ലേ. ഇതൊന്ന് വേവട്ടെ കേട്ടോ നന്നായിട്ട്. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ ഇത്തിരി വറ്റി കഴിഞ്ഞാൽ നല്ല ഗ്രേവി കിട്ടും. ഇത്ര വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതിൽ നിറയെ ചിക്കൻ ഉണ്ട്. ചട്ടിക്ക് ഇങ്ങനെ ഇത് കുറവാണ്, ഉള്ളു കുറവാണ്. അപ്പം എല്ലാം കൂടി വേവണ്ടേ. അപ്പം വേവട്ടെ. നന്നായിട്ട് വറ്റി കുറുകനായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്കൂ, കണ്ടോ ചാറ് നോക്കൂ.
ഓക്കെ,
ഇനി കുറുകിക്കണം. ഇനി
വേണ്ട.
നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ. മതിയാ? അതിനുണ്ട് അത് നമ്മൾ വെക്കുന്നതിനേക്കാൾ ഇത്തിരി ടേസ്റ്റ് കൂടുതലല്ലേ.
സൂപ്പർ.
പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കുറുകാൻ വെക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തോ പോട്ടെ. എടുത്തില്ലേ? ഇനി ഇത് നമുക്ക് വാങ്ങാം. വാങ്ങാൻ മീൻസ് ഇറക്കി വെക്കാം. തുണി എടുക്കട്ടെ. നല്ല ചൂടാണ് അവിടെ. ഇത് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ഇത് ഉണ്ണീനെ കുളിപ്പിക്കാനുള്ള വെള്ളം. പിന്നെ വെള്ളം കുറവാണ്.
അങ്ങനെ അത് റെഡിയായോ?
ഓ റെഡി. അപ്പൊ എല്ലാരും മൺചട്ടിയിലുള്ള ചിക്കൻ ഒന്ന് വെച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായി വെന്തുടയും, അത് പാടില്ല. അപ്പൊ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വറ്റിക്കുക. വറ്റിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റാണ്. ഇനി ചോറ് കൂട്ടി കഴിക്കാം, ബ്രെഡ് കൂട്ടി കഴിക്കാം, ചപ്പാത്തി കൂട്ടി കഴിക്കാം, പൊറോട്ട കൂട്ടി കഴിക്കാം. അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും മൺചട്ടിയിലെ ചിക്കൻ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമുക്കത് പോസിബിൾ അല്ല, കാരണം എല്ലാവരും സമയം കൈപിടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഗ്യാസ്മ വെച്ചാൽ വേഗമാവുമല്ലോ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും ഗ്യാസ്മ വെക്കണ തിരക്കാണ്. ഇപ്പം അടുപ്പുകളൊക്കെ വളരെയധികം കുറവാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക, എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി വരുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.